Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും latest ആയിട്ടുള്ള trivandrum ഡിസ്ട്രിക്റ്റിന്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലിയോ ആ, ഏതെങ്കിലും സ്ഥലത്തേക്ക് ജോലി വേണമെങ്കിലോ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ അതിന് ആ, മറുപടി തരുന്നതായിരിക്കും. കൂടാതെ തന്നെ ആ, നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. ചാനലിൻ്റെ WhatsApp നമ്പറുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ജോയിൻ ചെയ്യാം. അതിൽ ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യം വേക്കൻസി എന്ന് പറയുന്നത് ആ, ലുലു മാളിലേക്കാണ്. trivandrum ഡിസ്ട്രിക്റ്റിലെ ലുലു മാളിലേക്കാണ്. അവിടെയുള്ള പി വി ആറിലേക്കാണ്. പി വി ആർ എല്ലാവർക്കും അറിയാവുന്നതാണ്, തിയേറ്ററിലേക്കാണ്. പി വി ആർ തിയേറ്ററിലേക്ക് Commie three ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഡിപ്ലോമ ഇൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്, അതായത് ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തവർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം രണ്ട് മൂന്ന് വർഷത്തേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുറച്ച് മുൻഗണന കൂടുതലാണ്. പിന്നെ സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇൻസെൻറ്റീവ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഇമെയിൽ I D ഞാൻ താഴെ തന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ബയോഡേറ്റ നിങ്ങൾ അയച്ചു കൊടുക്കുക. ആ, അതിനുശേഷം അവിടുന്ന് നിങ്ങളെ ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കായിട്ടൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ആ, മറക്കാതെ തന്നെ ഈ നല്ലൊരു വേക്കൻസിയാണ്, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ആയയാണ് ആവശ്യമായിട്ടുള്ളത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ജോലിയാണ്. കിൻഡർ ഗാർഡനിലേക്കാണ്, ഈ കിൻഡർ ഗാർഡൻ്റെ സ്കൂളിലേക്കാണ് ആയ ആവശ്യമായിട്ടുള്ളത്. സാലറി ആണെങ്കിൽ പതിനോരായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ലൊക്കേഷൻ ആണെങ്കിൽ trivandrum ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല. ഏജ് ലിമിറ്റ് ആണെങ്കിൽ ഇരു- ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്കാണ്. അവിടെ ഒരു ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസികളാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാനാണ്, അതുകൊണ്ടാണ് പന്ത്രണ്ടായിരം പറയുന്നത്. എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് കുറച്ചുകൂടെ കൂടുതൽ സാലറി ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ സമയം, ജോലി ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത് രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇരുപത്തി എട്ട് ഇരുപത്തി എട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവർ ഉദ്യോഗാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ എന്തെങ്കിലും ഓഫീസ് സ്റ്റാഫിൻ്റെയോ എന്തെങ്കിലും വേക്കൻ നിങ്ങൾ എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിലവിലുണ്ടെങ്കിൽ, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, കഴക്കൂട്ടമാണ് ലൊക്കേഷൻ. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ബാങ്കിൻ്റെ, ഒരു പ്രമുഖ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ സെയിൽസിലേക്കാണ്. അവിടെ അവിടേക്ക് സെയിൽസ് ചെയ്യാനായിട്ട് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഹൈപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ മാളിലോ നിന്നിട്ടായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത്. സാലറി ആണെങ്കിൽ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ plus two, minimum qualification plus two ആണ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ടുവിന് മുകളിലോട്ടുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഏജ് ലിമിറ്റ് ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും മെയിൽ കാൻഡിഡേറ്റ്സിനും ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് Trivandrum ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. കൂടാതെ തന്നെ ഇത് വേറെ സ്റ്റേ ഡിസ്ട്രിക്റ്റുകളിലും ഉണ്ട്. എറണാകുളം, കൊല്ലം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ഈ വേക്കൻസി. ഓൾ കേരളയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് ഇപ്പം നിലവിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻറ്റിൻ്റെ ആണ് ആവശ്യമായിട്ടുള്ളത്. അക്കൗണ്ടിൻ്റെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു വേക്കൻസി കമൻറ്റ് ബോക്സിലൊക്കെ. അപ്പം അക്കൗണ്ടൻറ്റിൻ്റെ സെക്ഷനിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഇത് ഫ്രഷേഴ്സിനെ മാത്രമേ ഉള്ളൂ, ഫ്രഷേഴ്സിന് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ആവശ്യമില്ല. സാലറി സ്റ്റാർട്ടിങ് കുറവായിരിക്കും, അതുകൊണ്ടാണ് ഫ്രഷേഴ്സിന് മാത്രമേ ഉള്ളൂ ഈ വേക്കൻസി. ഇപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും മെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ക്വാളിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ മിനിമം അക്കൗണ്ട് അക്കൗണ്ട് സെക്ഷൻ കൈകാര്യം ചെയ്യാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ ഉണ്ടായാൽ മതി. ഇപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ലുലു മാളിലേക്കാണ്. ഒരു പ്രമുഖ ബ്രാൻഡഡ് ക്ലോത്തിങ് സ്റ്റോറിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ആവുന്നതാണ്. ഇത് പാർട്ട് ടൈം ജോബാണ്, പാർട്ട് ടൈം ഷോറൂം സെയിൽസ് ആണ്. സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ജോലി ടൈമിങ് ഞാൻ പറയാം, പാർട്ട് ടൈമിൻ്റെ ഏതൊക്കെ ടൈമിംഗ് ആണെന്ന്. ഉച്ചയ്ക്ക് ഒന്നര തൊട്ട് രാത്രി പത്തര വരെ ഡ്യൂട്ടി ഉണ്ട്. അതും അതേപോലെ തന്നെ രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി എട്ട് മണി വരെയുള്ള ഡ്യൂട്ടി ഉണ്ട്. ഫുൾ ടൈം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനൊന്ന് തൊട്ട് എട്ട് വരെ ചെയ്യാം. പിന്നെ സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് പതിനെട്ട് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ മിനിമം മതി, പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി.
പിന്നെ കാൻഡിഡേറ്റ്സിന് ഇപ്പം വേക്കൻസീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വേക്കൻസി ഉണ്ട്, അതേപോലെ തന്നെ രണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ഡ്രൈവറുടെ വേക്കൻസി ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വേക്കൻസിയാണിത്. ഇതൊരു ട്രിവാൻഡ്രത്തുള്ളൊരു വലിയൊരു ഹോസ്പിറ്റലിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സൺഡേ ഞായറാഴ്ച ദിവസം ഓഫ് ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ താഴെ തന്നിട്ടുണ്ട് നമ്പർ. ആ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെയും അതേപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെയും വേക്കൻസിയാണ്. നിറപറയിലേക്കാണ്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് പി എഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇ എസ് ഐയും ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഡെയിലി ബാറ്റ നൂറ്റമ്പത് രൂപ ലഭിക്കുന്നതാണ്. പിന്നെ പെർ കിലോമീറ്ററിന് നിങ്ങൾക്ക് ട്രാവൽ അലവൻസ് മൂന്ന് രൂപ വെച്ച് ഒരു കിലോമീറ്റർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് വർക്കല, നെടുമങ്ങാട്, ആര്യനാട്, വിതുര ഇത്രയും സ്ഥലങ്ങളിലേക്കാണ് trivandrum ഡിസ്ട്രിക്റ്റിൽ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാനായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് വെള്ളയമ്പലം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഒരു ഷോപ്പിലേക്ക് ജെൻസ് സെക്യൂരിറ്റി ആവശ്യമുണ്ട്, സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മുകളിലോട്ടാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഒമ്പതര തൊട്ട് വൈകിട്ട് എട്ട് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. S S L C pass മാത്രം മതി ക്വാളിഫിക്കേഷൻ. പ്രായമാണെങ്കിൽ നാൽപ്പത്തഞ്ച് വരെ നമുക്ക് പ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സ്കൂൾ ബസ് ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ഫോർ വീല് ലൈസൻസ് ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. സ്ഥലമാണെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് തൃക്കുന്നപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട വേറൊരു മറ്റൊരു ജോലിയാണിത്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് ഞാൻ പറഞ്ഞ പോലെ ആദ്യമേ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രത്യേക ജോലിയോ അല്ലെങ്കിൽ പ്രത്യേക സ്ഥലത്തേക്കോ ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ അതിന് അത് നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനൽ, വാട്സപ്പ് ചാനലുണ്ട്, ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുന്ന ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറീസോ എന്തെങ്കിലും പ്രൊമോഷണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.